ഈ പെട്ടി കൊണ്ട് നമുക്ക് ഈ organizer ഉണ്ടാക്കിയാലോ. ഫസ്റ്റ് നമുക്ക് അവിടെ ഒരു Carbord ബോക്സ് കേട്ടോ. എന്നിട്ട് ഇതാ പറഞ്ഞ രീതിയിൽ തന്നെ കട്ട് ചെയ്യുക. എന്നിട്ട് ഗ്രീൻ കളറാണല്ലോ അവിടെ ഫുള്ള് കട്ട് ചെയ്തിട്ട് ഗ്രീൻ മാത്രം എടുക്കുക. നമ്മൾ എൻ്റെ വലിയ പെട്ടിയായതുകൊണ്ട് ഞാൻ ഇത്രയും കട്ട് ചെയ്തത്. എന്നിട്ട് ഇതാ ഈ പറഞ്ഞ രീതിയിൽ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുക. എന്നിട്ട് ഞാൻ ഇതാ ഇങ്ങനത്തെ ഒരു പേപ്പർ ഉണ്ട് എൻ്റെ കയ്യിൽ പാറ്റേൺ ആയിട്ടുള്ളത്, അതാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കാണാൻ. അതുകൊണ്ട് ഞാനത് ഫുള്ളായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ പേപ്പർ അതത് സ്ഥലത്തുള്ളത് ഞാൻ അളവെടുത്ത് കട്ട് ചെയ്തതാണ്. എനിക്ക് അളവൊന്നും പറയാൻ അറിയില്ല, കാരണം നമ്മൾ പെട്ടികൾ വേറെ വേറെ ആയിരിക്കുമല്ലോ. എൻ്റെ കുറച്ചും കൂടെ വലുതാണ്, നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് ചെറുതെടുത്താൽ വേറെ അളവായിരിക്കും വരിക. അതുകൊണ്ട് ഞാൻ അളവൊന്നും പറയുന്നില്ല കേട്ടോ. എന്നിട്ട് ശേഷം അതേപോലത്തെ Carbord പീസ് വേണം. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള 5 എണ്ണമാണ്. അതേപോലെ തന്നെ ഞാൻ അതിൻ്റെ രീതിയിൽ തന്നെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പേപ്പർ ആവശ്യമുള്ള രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ വലിയ ഇതുണ്ട്, കുറച്ചും കൂടി വലുതായിട്ടുള്ളത് വേണം നമുക്ക്. ഇതെന്തിനാ വെച്ചാൽ ആ ഒരു സ്ഥലം ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്തില്ല വാതിൽ പോലെ, അവിടെ വെക്കണം കേട്ടോ. വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതിന് ശേഷം അവിടെ കട്ട് ചെയ്തിട്ട് ഞാൻ അത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മറ്റേ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ അവിടെ ഞാൻ ഒട്ടിക്കില്ല കേട്ടോ. അത് ആ ഉൾഭാഗം കാണിച്ചിട്ട് ഇവിടെ നമ്മൾ ഒട്ടിക്കേണ്ട ആവശ്യമില്ല, അത് അങ്ങോട്ട് ഉള്ളിലേക്ക് വരുന്ന ഭാഗം. ഇതേപോലത്തെ നമുക്ക് എത്ര എണ്ണം വേണ്ടതെന്ന് വെച്ചാൽ 5 എണ്ണം വേണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇത്ര ഉള്ള കുറച്ച് നീളത്തിലുള്ള Carbord പീസാണ്. പിന്നെ വേണ്ടത് ഇങ്ങനത്തെ രീതിയിലുള്ളതാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. അതേപോലെ തന്നെ ഒക്കെ കവർ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഈ ഒരു Carbord പീസിൽ കുറച്ചും കൂടി വലുതായിട്ടുള്ളത് അത് നമ്മൾ ഗ്ലൂ തേച്ചതിന് ശേഷം നമ്മളിത് അവിടെ ഒട്ടിക്കും കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ എടുത്തത് വെച്ചാൽ ഞാൻ shorts ആക്കി ഇടാ വെച്ചിട്ട് എടുത്തതായിരുന്നു. പക്ഷേ ഇത് കുറച്ച് ലോങ് ആയിപ്പോയി, ഈ ഒരു വീഡിയോ ലോങ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ലോങ് വീഡിയോ പോലെ ഇടുന്നത് കേട്ടോ. അത് ഷോർട്സിൻ്റെ രീതിയിലാണ് എടുത്തു പോയത്, അതാണ് ഇപ്പോൾ ലോങ് ആയിട്ട് എടുക്കേണ്ട അവസ്ഥ ആയത് കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച 4 ഇതില്ലായിരുന്നു, അതെടുത്തിട്ട് അതിൻ്റെ അവിടെ നമ്മൾ കുറച്ച് നീളത്തിലുള്ളത് കട്ട് ചെയ്തിട്ടുണ്ട് Carbord പീസ്, അത് ഇവിടെ ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഷെൽഫ് പോലത്തെ രീതിയിലോട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് അതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം. എന്നതിൻ്റെ ശേഷം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഒരു മൂടി വേണം. ഇതിൻ്റെ മൂടി തന്നെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു 4 എണ്ണല്ലേ, അതിൽ 2 എണ്ണം ഷെൽഫ്, 2 എണ്ണം അതിൻ്റെ മൂടിയായിരുന്നു. അതിലൊന്നാമത്തെ നമ്മൾ വലുതുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ അവിടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഗ്ലൂ ഒക്കെ തേക്കണത്. നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണിന് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേറെ എത്ര ഗ്ലൂ ഉണ്ട് അത് അതിലെടുത്താൽ മതി. ഗ്ലൂ ഗണ്ണുള്ളവർ എടുത്താൽ അതില്ലാത്തവരോട് അവിടെ പറഞ്ഞിട്ടുള്ളതിന്. ഇതേപോലെ ഞാൻ ഇതിൻ്റെ പേപ്പറെണ്ണം ചുരുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് നമ്മളിങ്ങനെ വലിക്കുന്ന രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഇതേപോലെ തന്നെ ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ചെറിയ പീസില്ലായിരുന്നു, അത് ഇതേപോലെ നമ്മൾ എന്താണ് ഗ്ലൂ തേച്ചതിന് ശേഷം ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണമായിട്ടൊരിത് കിട്ടും. അതിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ ഇട്ട് വെക്കാമെന്ന് അറിയാം, നമ്മൾ സ്കെച്ച്, പെൻസിൽ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളില്ല, അതെല്ലാം ഇട്ട് വെക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ സ്ഥലത്തുണ്ടല്ലോ വലിയ സ്ഥലം, അതിൻ്റെ ഉള്ളിൽ ഞാൻ വെക്കണത് എന്താ വെച്ചാൽ എൻ്റെ എല്ലാ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ക്രാഫ്റ്റഡായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊള്ളിച്ചിട്ടുണ്ട്, എല്ലാ ഇതിലുമായിട്ട് കൊണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് കറക്ഷൻ ടേപ്പ് കേട്ടോ ഗൈസ്. ഞാൻ വിചാരിച്ചത് ഗ്ലൂ ടേപ്പ് വെച്ചിട്ട് ഞാൻ മേടിച്ചാണ്, ആകപ്പാട് പെട്ടുപോയിട്ടാണ് ഞാൻ. അങ്ങനെ നമ്മൾ ഓർഗനൈസ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.